ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ചേമ്പ് പുഴുങ്ങിയതും മുളക് ചമ്മന്തിയുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ചേമ്പ് പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചേമ്പ് ഇതാ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് പുഴുങ്ങുന്നതിന് മുമ്പായിട്ട് ഇതിനിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കാം. ഇങ്ങനെ വരഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇതിന് നന്നായിട്ട് ഉപ്പ് പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ ചേമ്പും ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാ ചേമ്പും ഇതുപോലെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇതാ കുക്കർ വെച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളം ഒഴിച്ച് വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേമ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാ ചേമ്പും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞങ്ങളിവിടെ കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് കുക്കറൊന്ന് മൂടി വെച്ചിട്ട് ഒരു നാല് വിസിൽ വരുന്നത് വരെ ഒന്ന് ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി. അപ്പോൾ ചേമ്പ് അവിടെ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഒരു മുളക് ചമ്മന്തി റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി പച്ചമുളക് എടുക്കണം. ഇതുപോലെ കാന്താരി മുളകായാലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ഇതിങ്ങനെ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള ആയാലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിവിടെ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി ഇതൊന്ന് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതെല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കുറച്ച് ലൂസായിട്ട് വേണമെന്നുള്ളവർക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. തിക്കായിട്ട് തന്നെ വേണ്ടുന്നവർക്ക് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം.
അപ്പോൾ ഇതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മുളക് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഇത് റെഡിയാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമുക്കിനി ചേമ്പും കൂടി ഒന്ന് പുഴുങ്ങി റെഡിയായതിന് ശേഷം അതിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാവുന്നതാണ്. ഇത് ചേമ്പ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ചെണ്ണം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ ഇതിൻ്റെ തൊലി കളഞ്ഞ് കളഞ്ഞെടുക്കണം, എന്നാലേ പെട്ടെന്ന് ഇതിൻ്റെ തൊലി നമുക്ക് ഇളക്കിയെടുക്കാൻ വേണ്ടി കിട്ടുള്ളൂ. അതുകൊണ്ട് ചൂടോടെ തന്നെ ഇതുപോലെ ഓരോന്നിൻ്റെ ആയിട്ട് നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. ഇതാ അപ്പോൾ ഇതാ നല്ല എല്ലാം തൊലിയൊക്കെ പോയി നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാത്തിൻ്റെയും തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ചേമ്പ് പുഴുങ്ങിയതും മുളക് ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലിത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊരു കിടിലൻ വീഡിയോയുമായിട്ട് നെക്സ്റ്റ് ഡേ കാണാം.